Hello, welcome back. നമ്മുടെ കേരളക്കാർക്ക് അത്ര പരിചയമില്ലാത്ത മട്ടൻ പുലാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. പുലാവ് ഉണ്ടാക്കാൻ വേണ്ടി 350 ഗ്രാം മട്ടനാണ് എടുത്തിട്ടുള്ളത്. 2 സവാളയും ഒരു തക്കാളിയും കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചെടുക്കണം. മട്ടൻ മസാല കൂട്ടാൻ വേണ്ടി മട്ടനും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു സവാള അരിഞ്ഞതും കുറച്ച് പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ഗരം മസാലയും മല്ലിപ്പൊടിയും ചേർത്ത് കുറച്ച് തൈരും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. വേറെ മസാലക്കൂട്ടുകളൊന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. അരമണിക്കൂറിന് ശേഷം കുക്കറിൽ വേവിച്ചെടുക്കണം. കുക്കറിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് 3 വിസിൽ വേവിച്ചെടുക്കുന്നുണ്ട്. മട്ടൻ ഏകദേശം പകുതി വെന്താൽ മതി. മട്ടൻ്റെ മൂപ്പിനനുസരിച്ച് വേവിൽ മാറ്റമുണ്ടാവും. പുലാവിന് വേണ്ടി 300 ഗ്രാം ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. 4 പേർക്ക് കഴിക്കാൻ തന്നെ മതി. അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. പുലാവിന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടി ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകൂടി അടിപൊളിയാണ്. അതിനുശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറിയ ജീരകം, വലിയ ജീരകം, മല്ലി, ബേ ലീഫ് എന്നിവയൊക്കെ ചേർത്ത് കൊടുത്തു. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അതിൻ്റെ ക്വാണ്ടിറ്റി കുറക്കാവുന്നതാണ്. പുലാവിൽ അത്യാവശ്യം ജീരകമൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് അധികം ഇട്ടിട്ടുള്ളത്. ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഒരു സവാള അരിഞ്ഞത് കൂടെ ചേർത്തു. ഒരു സവാള മസാലയിലേക്ക് ചേർത്തിരുന്നു. സവാള ഇതുപോലെ റോസ്റ്റാക്കി എടുത്തതിന് ശേഷം ഒരു തക്കാളിയും കുറച്ച് പച്ചമുളക് ചേർത്തു. അതും കൂടെ ഒന്ന് ഉടച്ചെടുക്കേണ്ടതുണ്ട്. മസാല സെറ്റായിട്ടുണ്ട്. ഇനി നേരത്തെ കുക്കറിൽ വേവിച്ചെടുത്ത മട്ടൻ ചേർത്ത് കൊടുത്തു. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടായിരുന്നു, അതും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്തു. വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ എത്ര ഗ്ലാസ് അരിയാണോ എടുത്തുള്ളത് അതിൻ്റെ ഡബിൾ വെള്ളം വേണം. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമെന്ന തോതിൽ ചേർത്ത് കൊടുക്കണം. നന്നായി തിളപ്പിച്ചെടുത്തതിന് ശേഷം നേരത്തെ അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച അരി കഴുകി ചേർത്തു. ഒരു നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് ഏകദേശം 20 മിനിറ്റോളം വേവിച്ചെടുത്താൽ അടിപൊളി പുലാവ് റെഡിയാകും. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. പുലാവിലെ വെള്ളമെല്ലാം വറ്റി വന്ന് അരിയൊക്കെ വെന്ത് വരുന്നുണ്ട്. ഈ സമയത്ത് തീ കുറച്ച് വെച്ച് ഒന്ന് ഇളക്കി കൊടുത്ത് 10 മിനിറ്റ് ചെറിയ ചൂടിൽ വേവിച്ചെടുക്കണം. 10 മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. റൈസിലെ വെള്ളമെല്ലാം വറ്റി വന്നു. ഇനി കുറച്ച് നെയ്യ് കൂടെ ചേർത്ത്, ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് തീ ഓഫ് ചെയ്ത് അടച്ചു വെക്കുക. ഇനി ഒരു അരമണിക്കൂറിൻ്റെ ശേഷം എടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പോഴേക്കും മട്ടനും റൈസും എല്ലാം ചേർന്ന് അടിപൊളി രുചി, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി മട്ടൻ പുലാവ് റെഡി ആയിട്ടുണ്ട്. ഇത് റെസിപ്പി വെച്ച് ചിക്കൻ കൊണ്ടും ബീഫ് കൊണ്ടും ഉണ്ടാക്കാം. ചിക്കൻ ആണെങ്കിൽ കുക്കറിൽ വേവിക്കേണ്ടതില്ല, ഡയറക്റ്റ് ഇതിൽ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ thank you for watching.